സർവ്വകാര്യങ്ങളും നേടിയെടുക്കാൻ സാധിക്കുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. മന്ത്രം ഉരുവിട്ടാൽ ഉടൻ തന്നെ ആ ഒരു ദേവതയെ നമുക്ക് ദർശിക്കാനായിട്ട് സാധിക്കുമെന്നാണ്. അതൊരു പക്ഷേ ദർശനം കൊണ്ടാവാം, സ്പർശനം കൊണ്ടാവാം, ഗന്ധം കൊണ്ടാവാം, ശ്രവണം കൊണ്ടാവാം, മറ്റേതെങ്കിലും വിധത്തിലാകാം. തീർച്ചയായിട്ടും മന്ത്രം ഉരുവിട്ടാൽ ആ ഒരു ദേവതയെ കാണാനായിട്ട് സാധിക്കും. നമസ്കാരം, എല്ലാവർക്കും ഒരിക്കൽ കൂടി ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് വളരെയധികം വിശേഷപ്പെട്ട ഒരു ദേവതാ മന്ത്രത്തെ പരിചയപ്പെടുത്തുകയാണ്. ഓരോരുത്തരും വ്യത്യസ്തമായിട്ടുള്ള ആഗ്രഹങ്ങളെ സാധിച്ചു കിട്ടണമെന്ന് പറഞ്ഞുകൊണ്ട് കമൻറ്റുകൾ അയക്കാറുണ്ട്. അപ്പോൾ എല്ലാവർക്കും വ്യത്യസ്തമായ രീതിയിൽ മന്ത്രങ്ങൾ പരിചയപ്പെടുത്തണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും അതുവഴിയെ നമ്മുടെ ചാനലിലൂടെ പരിചയപ്പെടുത്താം. പക്ഷേ എല്ലാവർക്കും ഒരു മന്ത്രത്തിലൂടെ സൗഖ്യം ലഭിക്കുമെങ്കിൽ അതാവും കൂടുതൽ നല്ലതെന്ന് കരുതിയിട്ടാണ് ആദ്യമേ തന്നെ ആ ഒരു മന്ത്രത്തെ പരിചയപ്പെടുത്തുന്നത്. സൗഖ്യപ്രദ യക്ഷിണി മന്ത്രത്തെയാണ് പരിചയപ്പെടുത്തുന്നത്. യക്ഷിണി എന്ന് കേട്ട ഉടനെ തന്നെ മുഖം ചുളിക്കുകയോ അല്ലെങ്കിൽ ഭയപ്പെടുകയോ വേണ്ട. നമ്മുടെ ജീവിതത്തിൽ സൗഭാഗ്യം നിറയ്ക്കാനായിട്ട് ദേവതമാരിൽ ഏറ്റവും പ്രഭാവമായിട്ടുള്ള ശക്തിയുള്ള ദേവതയാണ് യക്ഷിണി. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ദേവതയുടെ മന്ത്രവും അതിനെ സ്വാധീനിക്കാനുള്ള ക്രിയാരീതിയുമാണ് പരിചയപ്പെടുത്തുന്നത്. മനുഷ്യ സഞ്ചാരമില്ലാത്ത ഒരിടം കണ്ടെത്തേണ്ടതാണ്. അത് കാട്ടിലാവാം, ഭവനത്തിലാവാം, മറ്റ് മറ്റെന്തുമാവട്ടെ. അങ്ങനെ ചെയ്യാവുന്നൊരു രീതിയും അതല്ലാതെ രാത്രി പേരാലിൻ വൃക്ഷച്ചുവട്ടിൽ ഇരുന്നു കൊണ്ട് ആറ് ദിവസം തുടർച്ചയായിട്ട് ഈ ഒരു മന്ത്രം ഉരുവിടേണ്ടതാണ്. ഏഴാമത്തെ ദിവസമാകട്ടെ സ്ഥലം നന്നായിട്ട് വൃത്തിയാക്കി തുടർച്ച് അല്ലെങ്കിൽ കഴുകിയോ അല്ലെങ്കിൽ നല്ല അടിച്ചു വാരിയോ അല്ലെങ്കിൽ എന്തെങ്കിലുമായിട്ട് വൃത്തിയാക്കിയതിന് ശേഷം ചന്ദനം നല്ല ശുദ്ധമായിട്ടുള്ള വെള്ളത്തിൽ തളിച്ചോ എന്തെങ്കിലുമാക്കി അവിടെയൊക്കെ തളിച്ച് മെഴുകി അതിനുശേഷം അവിടെ ഒരു വിളക്ക് വെച്ച് അതിൽ നെയ്യ് പകർന്ന് നെയ്യ് ഒഴിച്ച് ആ ഒരു നെയ്യ് വിളക്ക് തെളിയിച്ച് അവിടെ ഒരു പുൽപ്പായോ അല്ലെങ്കിൽ തുണിയോ വിരിച്ച് അവിടെ ഇരുന്നു കൊണ്ട് വേണം. അതായത് ആരുടെ ശല്യമില്ലാത്ത രാത്രി കാലങ്ങളിൽ ഒരു പേരാലിൻ വൃക്ഷച്ചുവട്ടിൽ ഇരുന്നു കൊണ്ട് ഉരുവിടണമെന്ന് സാരം. ഇങ്ങനെ ഉരുവിടേണ്ടതായിട്ടുള്ള ഒരു യക്ഷിണി മന്ത്രത്തെയാണ് പരിചയപ്പെടുന്നത്. ഈ ഒരു മന്ത്രം ഉരുവിട്ട് ആറ് ദിവസങ്ങൾക്ക് ശേഷം ഏഴാമത്തെ ദിവസം നിങ്ങളുടെ മുൻപിലായിട്ട്, അതായത് ഈ ഒരു വൃക്ഷച്ചുവട്ടിൽ നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കി അല്ലെങ്കിൽ അവിടേക്ക് വൃത്തിയാക്കി അതിന് ശേഷം ചന്ദനം തളിച്ച് മെഴുകി അവിടെ ഒരു നിലവിളക്ക് വെച്ച് അതിൽ നെയ്യ് പകർന്ന് തിരി തെളിയിച്ച് അതിന് മുൻപിലായിട്ടൊരു നാക്കിലയിൽ ഇനി പറയാൻ പോകുന്ന സാധനങ്ങൾ കൂടി ഒരുക്കി വെക്കണം. ആഗ്രഹം നമുക്ക് നേടിയെടുക്കാനുള്ളതാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഒരു മടിയും കൂടാതെ ഇത്തരം കാര്യങ്ങൾ ദേവതയ്ക്കായിട്ട് സമർപ്പിക്കേണ്ടതാണ്.
ചുവന്ന പട്ടുവസ്ത്രം, അതായത് അങ്ങാടി മരുന്ന് കടയിലും പൂജാ സ്റ്റോറിലൊക്കെ കിട്ടും, അൻപത് രൂപയൊക്കെ ഉണ്ടാവുകയുള്ളൂ ചുവന്ന പട്ടുവസ്ത്രത്തിന്. അതോടൊപ്പം തന്നെ കരിവള, ചില്ലലിൻ്റെ കുപ്പിവള, അറ ഈ ഒരു കരിവളയും കൺമഷിയുമൊക്കെ തന്നെ ദേവതയ്ക്ക് സമർപ്പിക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ കുങ്കുമം, പിന്നീടായിട്ട് മുല്ല മൊട്ടുമാലയും അതോടൊപ്പം തന്നെ മുല്ലപ്പൂവും ഇരു പ്രയോഗം ചെയ്യാനായിട്ട് ഈ കാര്യസാധ്യത്തിനായിട്ട് ദേവതയെ പ്രീതിപ്പെടുത്താനായിട്ട് ആവശ്യമായിട്ടുണ്ട്. ഇങ്ങനെ ഇത്രയും കാര്യങ്ങൾ ഈ ഒരു നാക്കിലയിൽ ഒരുക്കി വെച്ചതിന് ശേഷം ഇരു കൈകളിലുമായിട്ട് ഈ ഒരു ഈ പറഞ്ഞ മുല്ലപ്പൂക്കളെടുത്ത് ദേവതയെ സങ്കല്പിച്ച് ഈ ഒരു സൗഖ്യപ്രദ യക്ഷിണി മന്ത്രത്തെ, ഇനി പറയാൻ പോകുന്ന ഈ ഒരു മന്ത്രത്തെ ഉരുവിട്ടുകൊണ്ട്, അതായത് ആറ് ദിവസങ്ങളിലായിട്ട് അവിടെ നിന്ന് ഇരുന്നു കൊണ്ട് ഉരുവിട്ടതായിട്ടുള്ള ആ ഒരു മന്ത്രദേവതയെ ആ ഒരു വിളക്കിൽ സാന്നിധ്യപ്പെടുത്തുന്നതായിട്ട് നമ്മുടെ മുൻപിലായിട്ട് ഇരിക്കുന്നതായിട്ട് സങ്കല്പിച്ചുകൊണ്ട് വേണം ഈ ഒരു പൂക്കൾ വിളക്കിലേക്ക് അർപ്പിക്കാനായിട്ട്. അതായത് മന്ത്രം ചൊല്ലി ഏഴ് തവണ ഉരുവിട്ട് വിളക്കിലേക്ക് സമർപ്പിക്കേണ്ടതാണ്. അപ്പോൾ നമ്മുടെ മുൻപിലായിട്ട് ദേവത ഉള്ളതായിട്ട് സങ്കല്പിച്ച് ഈ ഒരു ദേവതയ്ക്ക് മുൻപിലായിട്ട് ഇത്തരം പൂക്കളും കാര്യങ്ങളും ഒക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട്. പിന്നീട് വേണം ഈ ഒരു മന്ത്രം ഉരുവിടാനായിട്ട്. ഇത്രയും ദിവസം കാലങ്ങളിൽ നമ്മൾ ആയിരം തവണ ഈ ഒരു മന്ത്രം ഉരുവിട്ടിട്ടുണ്ട്. അതിന് ശേഷമായിട്ട് വരുന്ന ഏഴാമത്തെ ദിവസം ഈ ഒരു മന്ത്രം അതാത് സമയം കൃത്യമായിട്ട് ഉരുവിട്ടുകൊണ്ട് മന്ത്രത്തിന് ജപസംഖ്യ നിശ്ചയിക്കാതെ അർദ്ധരാത്രി വരെ ഈ ഒരു മന്ത്രം ഉരുവിടേണ്ടതാണ്. യാതൊരു ഭയവും കൂടാതെ ദേവതയ്ക്ക് മനസ്സാൽ ഈ ഇത്രയും കാര്യങ്ങൾ സമർപ്പിച്ചുകൊണ്ട് ഈ ഒരു മന്ത്രം ഉരുവിടേണ്ടതാണ്. ഇങ്ങനെ ഉരുവിടുന്ന ആ ഒരു സമയവേളയിൽ നമ്മുടെ മനസ്സിൽ ദേവതയെ സങ്കല്പിക്കുന്ന ആ ഒരു മന്ത്രം ഉരുവിട്ട് ഈ ഒരു ദേവത നമ്മുടെ മുൻപിലായിട്ട് വരുമെന്ന ആ ഒരു ദൃഢനിശ്ചയത്തോടെ വേണം ഈ ഒരു മന്ത്രം ഉരുവിടാനായിട്ട്. കാൽച്ചിലമ്പിൻ്റെയോ ഇല്ലെങ്കിൽ ആടയാഭരണങ്ങളുടെയോ അതല്ലെങ്കിൽ താളമേളങ്ങളുടെയോ ശബ്ദമൊക്കെ തന്നെ ഉപാസകന്മാർക്ക് അല്ലെങ്കിൽ ഇത്തരം മന്ത്രങ്ങൾ മുൻപ് ഉരുവിട്ട ആളുകൾക്ക് കേട്ടതായിട്ട് അനുഭവമുണ്ട്. ഈ ഒരു അനുഭവമാണ് ദേവതയെ നമ്മുടെ മുൻപിൽ എത്തിയതായിട്ട് പറയപ്പെടുന്നത്. അങ്ങനെ ഈ ഒരു ദേവതയെ സ്മരിച്ചുകൊണ്ട് ഈ ഒരു മന്ത്രം ഉരുവിട്ടുകൊണ്ടേയിരിക്കുക. എന്നാൽ ഈ ഒരു ദേവത നമ്മുടെ അടുത്ത് വന്നിട്ട് നമ്മളോട് സംസാരിക്കുന്നതായിട്ടോ അല്ലെങ്കിൽ മറ്റ് ചില കാര്യങ്ങൾ ആവശ്യപ്പെടുന്നതായിട്ടൊക്കെ തന്നെ ഈ ഒരു മന്ത്രപ്രയോഗങ്ങളൊക്കെ തന്നെ മുൻപ് ചെയ്ത ആചാര്യന്മാർ അവരുടെ ഗ്രന്ഥങ്ങളൊക്കെ തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ചില യക്ഷിണി ദേവതകൾ ഈ ഒരു സൗഖ്യപ്രദ യക്ഷിണിയാവട്ടെ, വടയക്ഷിയാവട്ടെ, അല്ലെങ്കിൽ ബന്ദി യക്ഷിണി ആവട്ടെ, അല്ലെങ്കിൽ മറ്റ് മദനമേഖല യക്ഷിണിയാവട്ടെ, മറ്റ് ദേവതമാർ വ്യത്യസ്ത രൂപത്തിലാണ് ഉപാസകന്മാർക്ക് ദർശനം നൽകുന്നതും അവരോട് കാര്യങ്ങൾ ആവശ്യപ്പെടുന്നതും. ഓരോ ദേവതമാരെയും സന്തോഷിപ്പിക്കാനായിട്ട് പല കാര്യങ്ങളുമുണ്ട്. ഈ ഒരു സൗഖ്യപ്രദ യക്ഷിണി ദേവതയെ ഉപാസകന്മാർ പ്രീതിപ്പെടുത്തുന്നത് ഈ ഒരു ദേവത നമ്മുടെ അരികിലേക്ക് വിടുമ്പോൾ സംഭോഗത്തിനായിട്ട് ആവശ്യപ്പെടുമെന്നൊക്കെ തന്നെ പറയുന്നുണ്ട്. അതെത്ര തവണ ശരിയാണെന്നറിയില്ല. പക്ഷേ ഈ ഒരു മന്ത്രം ഉരുവിടുന്ന ഉപാസകർ അർദ്ധനഗ്നരായിട്ട്, അതായത് മേൽമുണ്ട് മാത്രം എടുക്കാൻ എടുത്തുകൊണ്ട് മന്ത്രം ഉരുവിടുകയും ഒരു ദേവതാ സാമീപ്യം ഇത്തരത്തിൽപ്പെട്ട കാര്യങ്ങൾ ശ്രവണത്തിലൂടെയും ദർശനത്തിലൂടെയും അനുഭവപ്പെട്ട് കഴിഞ്ഞാൽ മേൽവസ്ത്രം ഒഴിഞ്ഞ് ദേവത നമ്മളെ പ്രാപിക്കുകയും സംഭവത്തിൽ ഏർപ്പെടുകയും ആ ദേവതയെ നമ്മൾ സന്തോഷിപ്പിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ ദേവത നമ്മുടെ സകല ഇംഗിതങ്ങളും അല്ലെങ്കിൽ ഇഷ്ടങ്ങളും സാധിച്ചു തരുമെന്നൊക്കെ തന്നെയാണ് പറയപ്പെടുന്നത്. അതിലെത്രത്തോളം ശരിയുണ്ടെന്നറിയില്ല. പക്ഷേ ഇങ്ങനെയാണ് ആചാര്യന്മാർ അവരുടെ വിശേഷപ്പെട്ട ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. നമുക്ക് മുന്നേ സഞ്ചരിച്ച ആചാര്യന്മാർ അങ്ങനെ പറയുമ്പോൾ അതിൽ നമ്മൾ വിശ്വാസം അർപ്പിക്കുക എന്ന് മാത്രമേ നമുക്ക് പറയാനായിട്ട് സാധിക്കുകയുള്ളൂ. പക്ഷേ ഇത്തരം കാര്യങ്ങൾ ഉരുവിട്ട് കൊണ്ട് കാര്യങ്ങൾ സാധിക്കുകയും അല്ലെങ്കിൽ സർവ്വസൗഖ്യം ഉണ്ടാകുകയും ധനമുണ്ടാകുകയും അല്ലെങ്കിൽ ഒരു വ്യക്തിയെ കണ്ടാൽ ഉടൻ തന്നെ അവരുടെ ഉള്ളിലെ കാര്യങ്ങളും അവർ മുൻപ് ചെയ്ത കാര്യങ്ങളും ഭാവിയും പ്രവചിക്കാൻ കഴിയുന്ന ആചാര്യന്മാരൊക്കെ തന്നെ ഇന്നുമുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നമുക്ക് പൂർണ്ണമായിട്ട് തള്ളിക്കളയാനായിട്ടാവില്ല. അപ്പോൾ ഓരോ മന്ത്രങ്ങളും ഓരോ പ്രയോഗങ്ങളും ഓരോ കാര്യങ്ങളും കേൾക്കുമ്പോൾ എടുത്തു ചാടി ചെയ്യാതെ അതിൻ്റെ വരുവരായികൾ ചിന്തിച്ചുകൊണ്ട് ചെയ്യണമെന്ന് നമ്മുടെ ചാനൽ പറയുന്നുള്ളൂ. നമ്മുടെ ചാനലിൽ ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ ഇന്നത്തെ ഈ കാലഘട്ടത്തിലെ ആചാര്യന്മാരാവട്ടെ ആരുമാകട്ടെ ഇത്തരം കാര്യങ്ങൾ ഇഷ്ടപ്പെടുന്ന ആളുകളെ അല്ലെങ്കിൽ അവർക്ക് അറിവ് ശേഖരണത്തിൻ്റെ ഭാഗമായിട്ട് പരിചയപ്പെടുത്തുകയാണ്. അപ്പോൾ സൗഖ്യപ്രദ യക്ഷിണി മന്ത്രം ഈ പറഞ്ഞ പ്രകാരം ചെയ്തു കഴിഞ്ഞാൽ ഇത്തരം ഗുണങ്ങളുണ്ടാവുമെന്ന് പറയുന്നു. ഇതല്ലാതെ തന്നെ ഈ ഒരു മന്ത്രം വൈകിട്ട് സന്ധ്യാവന്ദന വേളയിൽ ഇരുപത്തൊന്ന് ദിവസം ഇരുപത്തൊന്ന് തവണ വീതം ഉരുവിട്ടാലും ഇതേ ഗുണം തന്നെ ഉണ്ടാകുമെന്നും മറ്റൊരു വിഭാഗം ആചാര്യന്മാരുടെ ആവശ്യം ഒരു ഗ്രന്ഥങ്ങളിലൊക്കെ തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള അറിവുകളും നമുക്ക് സൗഖ്യം ലഭിക്കുന്ന കാര്യങ്ങൾ ഏത് ദേവത നൽകിയാലും നമ്മൾ സ്വീകരിക്കുമെന്ന് പറയുന്നുള്ളൂ. അതിന് പിന്നീട് ദോഷമുണ്ടാകുകയില്ലെങ്കിൽ അതല്ലേ വളരെയധികം ഗുണകരം. അപ്പം നമ്മുടെ ചാനൽ പ്രേക്ഷകർക്ക് വളരെയധികം സൗഖ്യം നൽകുന്നതായിട്ടുള്ള ഈ ഒരു സൗഖ്യപ്രദ യക്ഷിണി മന്ത്രം നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. താല്പര്യമുള്ളവർക്ക് ചെയ്തു നോക്കാവുന്നതാണ്, അല്ലാത്തവർക്ക് ഇവയെ അറിവ് ശേഖരണത്തിൻ്റെ ഭാഗമായിട്ട് ഉൾക്കൊള്ളാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ഇത്തരം കാര്യങ്ങൾ അറിവ് ശേഖരണത്തിൻ്റെ ഭാഗമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. തുടർന്നും ഇതുപോലെ ഒട്ടേറെ അറിവുകളുമായിട്ട് വീണ്ടും വരും. അതിനു മുൻപായിട്ട് നിങ്ങളോട് ചില കാര്യങ്ങളോട് പറയാനുണ്ട്.
നമ്മുടെ ചാനലിൻ്റെ ഭാഗമായിട്ട് കോഴിക്കോട് മാങ്കാവ് വേട്ടക്കുരുമൻ ക്ഷേത്രം മേൽശാന്തി ബ്രഹ്മശ്രീ രമേശ് ആചാര്യൻ ജ്യോതിഷ നിർണയം ചെയ്യുന്നുണ്ട്. ഇതുകൂടാതെ അദ്ദേഹം അഷ്ടലക്ഷ്മി പൂജ നിങ്ങളെ ക്ഷണിക്കുകയാണ്. ഒരു ലക്ഷം പേരെ ഉൾപ്പെടുത്തിക്കൊണ്ട് വളരെയധികം സൗജന്യമായിട്ട് നിങ്ങളുടെ പ്രശ്നങ്ങളും നിങ്ങളുടെ ദുരിതങ്ങളുമൊക്കെ തീർന്ന് ധനവും സമൃദ്ധിയും ഐശ്വര്യവും ഉണ്ടാകാനായിട്ട് ചെയ്യുന്ന പൂജയാണ്. തികച്ചും സൗജന്യമാണ്. ഇത് ഡേറ്റ് നിശ്ചയിച്ചിട്ടില്ല, എപ്പോഴാണെന്ന് പറയുന്നതാണ്, ആചാര്യനെ അറിയിക്കുന്നതാണ്. നിങ്ങൾക്ക് ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ജ്യോതിഷ നിർണയത്തിനാവട്ടെ ഈ പറഞ്ഞിട്ടുള്ള സൗജന്യ പൂജയാവട്ടെ അതിന് പങ്കെടുക്കാനായിട്ട് നിങ്ങളുടെ പേര്, ജനന സമയം, ഡേറ്റ് ഓഫ് ബർത്ത് മുതലായ കാര്യങ്ങൾ നിങ്ങൾക്ക് അയച്ചു നൽകാവുന്നതാണ്. ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ അയച്ചു നൽകുകയാണെങ്കിൽ നിങ്ങളെയും പൂജയിൽ ഉൾപ്പെടുത്തുന്നതാണ്. അത് ഡേറ്റും കാര്യങ്ങളൊക്കെ ആചാര്യൻ ഇനി വരുന്ന വീഡിയോയിൽ അറിയിക്കുന്നതാണ്. നിങ്ങൾക്ക് നേരിട്ട് പൂജയിൽ പങ്കെടുക്കാൻ സാധിക്കുന്നത് അങ്ങനെയും ഇതിനകത്തേക്ക് ഓൺലൈൻ മുതലായ കാര്യങ്ങളിലൂടെ വീഡിയോ കാണാവുന്നതാണ്. അതല്ലാതെ നിങ്ങൾക്ക് അന്നത്തെ ദിവസം പങ്കെടുക്കുന്ന ആളുകൾക്കൊക്കെ തന്നെ സൗജന്യമായിട്ട് അഷ്ടലക്ഷ്മി സൗഭാഗ്യ യന്ത്രം നൽകുന്നതാണ്. അതുകൂടാതെ അന്ന് അന്നദാനം മുതലായ കാര്യങ്ങളുള്ളത് കൊണ്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ ഒരുപാട് ഒരു ലക്ഷം പേരെ ഉൾപ്പെടുത്തി ചെയ്യുന്നത് കൊണ്ടൊക്കെ തന്നെ വളരെയധികം ചിലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങളിൽ സാമ്പത്തിക ശേഷിയുള്ള ആളുകൾക്കൊക്കെ ആചാര്യനെ സഹായിക്കാവുന്നതാണ്. അല്ലെങ്കിൽ നൽകാൻ താല്പര്യമുള്ളവർക്ക് നൽകാവുന്നതാണ്. ഈ കാണുന്ന വാട്സപ്പ് നമ്പർ നിങ്ങളുടെ പേരും ഡീറ്റെയിൽസും അയക്കുമ്പോൾ അപ്പോൾ ആ ഒരു സമയവേളയിൽ നിങ്ങൾക്ക് ആ ഒരു പൂജയിൽ പങ്കെടുക്കുന്ന സമയവേളയിൽ എന്തെങ്കിലും ദക്ഷിണ കാര്യങ്ങൾ നൽകാനുണ്ടെങ്കിൽ ആചാര്യനോട് സമീപിച്ചിട്ട് നിങ്ങൾക്കിത് നൽകാൻ താല്പര്യമുണ്ടെങ്കിൽ ആ സമയത്ത് നൽകിയാൽ മതി. അപ്പോൾ തികച്ചും സൗജന്യമാണ്. തുടർന്നും ഇത്തരം അറിവുകളുമായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.